നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നിവിൻ പോളി നായകനായ സർവം മായ എന്ന സിനിമ ഇക്കഴിഞ്ഞ ദിവസമാണ് നൂറ് കോടി ക്ലബിൽ ഇടം നേടിയത്. ആരാധകർ പോലും പ്രതീക്ഷിക്കാത്ത തിരിച്ചുവരവായിരുന്നു നിവിന്റേത്. ഇപ്പോൾ ഇതാ മലയാള ചരിത്രത്തിലാദ്യമായി നൂറ് കോടി രൂപയുടെ മൾട്ടി ഫിലിം ഡീൽ ഒപ്പിട്ടിരിക്കുകയാണ് നടൻ. എന്ന് വെച്ചാൽ നൂറ് കോടി രൂപ ചെലവിൽ ഒന്നിലധികം മലയാള ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള ഡീൽ. ഇന്ത്യയിലെ തന്നെ പ്രമുഖ ചലച്ചിത്ര നിർമ്മാണ വിതരണ സ്ഥാപനങ്ങളിലൊന്നായ പനോരമ സ്റ്റുഡിയോസുമായിട്ടാണ് നടൻ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസ് വിജയങ്ങൾ നേടിയ ചിത്രങ്ങളും നിരവധി അവാർഡുകളും സ്വന്തമാക്കിയ ഇന്ത്യൻ സിനിമാ വ്യവസായത്തിലെ പ്രതിഭകൾക്കൊപ്പം നിലകൊള്ളുന്ന സിനിമാ നിർമ്മാണ കമ്പനിയാണ് പനോരമ സ്റ്റുഡിയോസ്. പനോരമ സ്റ്റുഡിയോസിനെ പറ്റി കേൾക്കാത്തവർ ചുരുക്കമാണ്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളായ പ്യാർ കാ പഞ്ച്നാമ, ദൃശ്യം വൺ, ദൃശ്യം ടു, നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന ദൃശ്യം ത്രീ എന്നിവയിലൂടെ അൻപതിലധികം അഭിമാനകരമായ നേട്ടങ്ങളാണ് പനോരമ സ്റ്റുഡിയോസ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെയും അന്താരാഷ്ട്ര വിപണികളിലെയും പ്രേക്ഷകരെ ലക്ഷ്യമിട്ടുള്ള ഈ മൾട്ടി ഫിലിം ഡീൽ വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള ചിത്രങ്ങൾ ഒരുക്കുകയും ഉള്ളടക്കത്തെ അടിസ്ഥാനമാക്കിയുള്ള വിഷയങ്ങളെ സിനിമയുമായി സംയോജിപ്പിക്കുകയും ചെയ്യും. മികവിന്റെ കാര്യത്തിൽ മലയാള സിനിമ കൃത്യമായൊരു നിലവാരം പുലർത്തുന്നുണ്ടെന്ന് പനോരമ സ്റ്റുഡിയോസ് ചെയർമാൻ കുമാർ മഗത് പഥക് പറഞ്ഞിരുന്നു. പനോരമ സ്റ്റുഡിയോസുമായുള്ള ഈ സഹകരണം ഒരു നടൻ എന്ന നിലയിലും നിർമ്മാതാവെന്ന നിലയിലും തനിക്ക് അങ്ങേയറ്റം ആവേശകരമാണെന്ന് നിവിൻ പറഞ്ഞു. മലയാള സിനിമയെ ദേശീയ, അന്താരാഷ്ട്ര തലങ്ങളിലേക്ക് എത്തിക്കാൻ ഈ കൂട്ടുകെട്ടിന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരും.